മണ്ഡലകാലത്ത് ഒരു യുവതി പോലും ശബരിമലയിൽ ദർശനം നടത്തിയിട്ടില്ല എന്ന് പോലീസിന്റെ റിപ്പോർട്ട്. 10ലധികം യുവതികൾ ശ്രമിച്ചുവെങ്കിലും സന്നിധാനത്തേക്ക് എത്താനായില്ല. മണ്ഡലകാല പൂജകൾക്കായി ശബരിമല നട അടച്ചതിനെ തുടർന്നാണ് പോലീസ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ശബരിമലയിലെ അക്രമ സംഭവങ്ങളിൽ 500-ലധികം പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ശ്യാമാർ ബാബുവാണ് വിവരങ്ങൾ നൽകുന്നത്. ശ്യാം, പോലീസിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ശബരിമലയിൽ മണ്ഡലകാലത്ത് ഒരു യുവതി പോലും സന്നിധാനത്തേക്ക് എത്തിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വിശദ വിവരങ്ങൾ എന്താണ്? ശബരിമലയിൽ മണ്ഡലകാലത്ത് ഒരു യുവതി പോലും സന്നിധാനത്തേക്ക് എത്തിയിട്ടില്ല എന്ന പോലീസ് റിപ്പോർട്ടാണ്. പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശ്യാമാർ ബാബുവാണ് തിരുവനന്തപുരത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. മണ്ഡലകാലത്ത് 6ലധികം സ്ത്രീകൾ നേരത്തെ സന്നിധാനത്ത് എത്തിയിരുന്നു എന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി എം എം മണി പറഞ്ഞിരുന്നു. അതിനെ തുടർന്നുകൂടിയാണ് ഇപ്പോൾ പോലീസിന്റെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. രഹസ്യാന്വേഷണ വിഭാഗം തയ്യാറാക്കിയ റിപ്പോർട്ട് അനുസരിച്ച് മണ്ഡലകാലത്ത് ഒരു യുവതി പോലും സന്നിധാനത്ത് എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. ശ്യാം, വിശദ വിവരങ്ങൾ എന്താണ്?
അപർണ, ഇത് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടല്ല, മറിച്ച് സന്നിധാനത്ത് ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥ സംഘത്തിന്റെ റിപ്പോർട്ടാണ്. ഇതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഒരു യുവതി പോലും, അതായത് 10ലധികം യുവതികൾ ഈ ഒരു മണ്ഡലകാല സമയത്ത് ഇവിടെ ദർശനം നടത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ആർക്കും തന്നെ സന്നിധാനത്തേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് എന്തുകൊണ്ട് പ്രാധാന്യമേറുന്നു എന്ന് വെച്ചാൽ മന്ത്രി എം എം മണി നേരത്തെ പറഞ്ഞിരുന്നു, ഈ മണ്ഡലപൂജ സമയത്ത് തന്നെ സ്ത്രീകൾ അവിടെ എത്തിയിട്ടുണ്ട് എന്ന് മന്ത്രി പ്രതികരിച്ചിരുന്നു. എന്നാൽ അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് പോലീസിന്റേത്. ആരും തന്നെ അവിടെ ദർശനം നടത്തിയിട്ടില്ല, സന്നിധാനത്തേക്ക് ആർക്കും എത്താൻ സാധിച്ചിട്ടില്ല. 10ലധികം പേർ ഇതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ, വനിതാ സംഘം അടക്കം 10ലധികം പേർ ഇവിടെ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ആർക്കും തന്നെ സന്നിധാനത്തേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതാണ്ട് 500-ലധികം പേർക്കെതിരെ ഈ ഒരു മണ്ഡലകാല സമയത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിവിധ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ ഏതാണ്ട് പകുതിയിലേറെ പേരെ തിരിച്ചറിയാനുണ്ട് എന്നും റിപ്പോർട്ടിലുണ്ട്. മാത്രമല്ല, ഈ തിരിച്ചറിയാനുള്ളവരിൽ അന്യ സംസ്ഥാനത്ത് നിന്നുള്ള ഭക്തർ കൂടി ഉണ്ട് എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനെയൊക്കെയാണ് ഈ ഒരു റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായും ഉള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോട് കൂടി മണ്ഡലപൂജ അവസാനിച്ച് ശബരിമല നട അടച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സന്നിധാനത്ത് ഇതുവരെ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ പ്രത്യേകമായി റിപ്പോർട്ട് തയ്യാറാക്കിയത്. അപർണ,
ശ്യാം, നേരത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രി എം എം മണി പറഞ്ഞിരുന്നു ചില സ്ത്രീകൾ ശബരിമലയിൽ കയറിയിട്ടുണ്ട്, അത് വലിയ തോതിൽ വിവാദമാകാതെ പോയതാണ്. അത്തരത്തിലുള്ള, അതായത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ബോധപൂർവ്വം അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാവുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, അത്തരം സംഭവങ്ങൾ നിരവധി ഉണ്ട് എന്നുള്ള തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. അതിനെ പൂർണ്ണമായും ഖണ്ഡിക്കുന്ന തരത്തിലല്ലേ ഇപ്പോൾ റിപ്പോർട്ട് പറയുന്നത്?
തീർച്ചയായും അപർണ, നേരത്തെ എം എം മണി പറഞ്ഞിരുന്നു ഇത്തരത്തിൽ ഈ മണ്ഡലപൂജ സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു മണ്ഡലപൂജ സമയത്ത് തന്നെ ഈ ശബരിമലയിൽ സ്ത്രീകൾ ദർശനം നടത്തിയിട്ടുണ്ടെന്നും അത് വലിയ വിവാദങ്ങൾ ഉണ്ടാകാതെ പോയതാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ അത് ആ ഒരു പ്രസ്താവന തെറ്റാണ് എന്നാണ് ഈ റിപ്പോർട്ട് തെളിയിക്കുന്നത്. പ്രത്യേകിച്ചും 10ലധികം പേർ ഇവിടെ ദർശനത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. എന്നാൽ ഒരാൾക്ക് പോലും സന്നിധാനത്തേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ട് പറയുന്നത്. വനിതാ സംഘം അടക്കമുള്ളവർ ഇവിടേക്ക് ദർശനം നടത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ആരെയും സന്നിധാനത്തേക്ക് കൊണ്ടുപോയിട്ടില്ല, ആർക്കും തന്നെ ദർശനം നടത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇത്തരത്തിൽ ഈ ഒരു റിപ്പോർട്ടിലൂടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
ഇത് വലിയ ചർച്ചയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം, അതായത് മന്ത്രി എം എം മണി നടത്തിയ പ്രതികരണം വലിയ ചർച്ചയായിരുന്നു. അതായത് മണ്ഡലപൂജ സമയത്ത് തന്നെ ആരും അറിയാതെ സ്ത്രീകൾ അവിടെ എത്തിയിട്ടുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അത് ശരിയല്ല എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്.
ശ്യാം, സാധാരണഗതിയിൽ മണ്ഡലപൂജ കഴിഞ്ഞതിന് ശേഷം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഏതെങ്കിലും റിപ്പോർട്ടുകൾ പുറത്തുവിടുന്ന ഒരു സാഹചര്യമുണ്ടോ? ദേവസ്വം ബോർഡിന്റേതല്ലാത്ത തരത്തിലുള്ള കണക്കുകൾ പറയുന്നതിന് കൂടാതെ ഇത്തവണത്തെ പ്രത്യേക സംഭവവികാസങ്ങൾ പരിഗണിച്ചുകൊണ്ട് മാത്രമാണോ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തുവിടുന്ന സാഹചര്യമുണ്ടായത്?
അപർണ, ഇത് പ്രത്യേകിച്ചും ഈ മണ്ഡലപൂജ സമയം എന്ന് പറയുന്നത് നേരത്തെയുള്ള, അതായത് മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ പ്രത്യേകതയാണ് ഇത്. ഈ ഒരു മണ്ഡലപൂജ സമയത്ത് പോലീസ് വളരെ ജാഗ്രത പുലർത്തിയിരുന്ന സമയമാണ്. പ്രത്യേകിച്ചും സാധാരണഗതിയിൽ ഒരു SP-ക്ക് ചുമതല കൊടുക്കേണ്ടിടത്ത് ADGP വരെ നേരിട്ട് ചുമതല വഹിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പലപ്പോഴും ഉദ്യോഗസ്ഥർ 7 ദിവസത്തെ റൊട്ടേഷൻ വ്യവസ്ഥയിൽ, അതായത് 7 ദിവസം ഒരാൾക്ക് ഡ്യൂട്ടി കൊടുക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു അവിടെ ഡ്യൂട്ടി നിശ്ചയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ഈ മണ്ഡലപൂജ സമയത്ത് ഇതിനുശേഷം സാധാരണഗതിയിൽ തന്നെ റിപ്പോർട്ട് പോലീസ് നൽകാറുണ്ട്. എന്നാൽ ഇത്തവണ ഈ റിപ്പോർട്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്നത് മണ്ഡലപൂജ സമയത്ത് വലിയ അക്രമ സംഭവങ്ങൾ ശബരിമലയിലും ശബരിമല പരിസരത്തും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. നേരത്തെ ചിത്ര ആട്ടവിശേഷ സമയത്തും ഒക്കെ തന്നെ വലിയ അക്രമ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പോലീസ് വളരെ വളരെ ജാഗ്രത പുലർത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ റിപ്പോർട്ടിനും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ ഒരു മന്ത്രി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അത് ആ ഒരു പ്രസ്താവന ശരിയല്ല എന്ന് തെളിയിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ റിപ്പോർട്ടുള്ളത്. ആരും തന്നെ അവിടെ ദർശനം നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ട് പറയുന്നത്. 10-ലധികം പേർ അവിടെ ദർശനത്തിന് ശ്രമിച്ചിരുന്നു. എന്നാൽ ആർക്കും തന്നെ സന്നിധാനത്തേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ശ്യാം തുടരുക. ഇപ്പോൾ ആക്ടിവിസ്റ്റ് സാമൂഹ്യ പ്രവർത്തകയായ അഡ്വക്കേറ്റ് കുക്കു ദേവകി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കുക്കു ദേവകി, പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള കണക്കാണ് വന്നിരിക്കുന്നത്, ഒരു സ്ത്രീ പോലും ശബരിമലയിൽ ദർശനം നടത്തിയിട്ടില്ല എന്ന്. പൂർണ്ണമായും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ഔദ്യോഗിക സ്ഥിരീകരണം ലഭിക്കുമ്പോൾ നേരത്തെ മന്ത്രിമാർ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ, കാരണം എം എം മണി ഒഴികെയുള്ള മന്ത്രിമാർ, കാരണം ആദ്യം മുതൽ തന്നെ ദേവസ്വം മന്ത്രി പറയുന്നുണ്ട് സർക്കാരിന് ബോധപൂർവം അവിടെ ആരെയും കയറ്റണമെന്ന് നിർബന്ധമില്ല, മാത്രമല്ല ആക്ടിവിസ്റ്റുകളെ കയറ്റേണ്ടതില്ല തുടങ്ങി നിരവധി പ്രസ്താവനകൾ ഈ കാലയളവിൽ വന്നിട്ടുണ്ട്. ബോധപൂർവം സർക്കാർ സ്ത്രീകൾ കയറുന്നത് തടയുന്നു അല്ലെങ്കിൽ അതിനനുകൂലിക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള ഒരു ധ്വനിയാണോ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്?
ഹലോ, ബോധപൂർവം തന്നെ ഇത് മറച്ചു വയ്ക്കുകയാണ്. 11 പ്രാവശ്യം, എന്റെ കണക്കിലാണെങ്കിൽ 11 പ്രാവശ്യം സ്ത്രീകൾ അവിടെ കയറാൻ ശ്രമിച്ചിട്ടുണ്ട്. ബിന്ദു തങ്കം കല്യാണി, അതുപോലെ തന്നെ മഞ്ജു, പിന്നെ രഹ്ന ഫാത്തിമ, അങ്ങനെ എത്രമാത്രം സ്ത്രീകൾ ഈ മണ്ഡലകാലത്ത് കയറാൻ ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളത് പകൽ പോലെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തിനാണത് മറച്ചു പിടിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. മനീതി പ്രവർത്തകർ തന്നെ ഒരു 6 പേരെന്നെ കയറാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒട്ടും ഉത്തരവാദിത്തമില്ലാതെ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് വളരെ മോശം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കുക്കുദേവകി, നേരത്തെ മന്ത്രി എം എം മണി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നു ചില സ്ത്രീകളെങ്കിലും സന്നിധാനത്ത് എത്തിയിട്ടുണ്ട് എന്ന്. അത് അങ്ങനെയല്ല എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.
അതെങ്ങനെ പറയാൻ പറ്റും? അവർ തന്നെ ഈ സ്ത്രീകൾ തന്നെ പോലീസിനോട് സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടുള്ള പല പ്രാവശ്യം ഈ സ്ത്രീകൾ പോലീസിനോട് സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് മല കയറണമെന്നും. ഇപ്പം എന്റെ സുഹൃത്ത് തന്നെയാണ് ബിന്ദു തങ്കം കല്യാണി. ബിന്ദു പോലീസിനോട് പറഞ്ഞിട്ടാണ് മല കയറാൻ അവിടെ പോയത്. പിന്നെ എങ്ങനെ പറയും അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്ന്?
അങ്ങനെയല്ല, അതിലൊരു ചെറിയൊരു വ്യക്തത കുറവുണ്ടെന്ന് തോന്നുന്നു. കുക്കുദേവകി പറഞ്ഞിരിക്കുന്ന കാര്യം സന്നിധാനത്തേക്ക് മല കയറാൻ ശ്രമിച്ചിട്ടില്ല എന്നല്ല പറയുന്നത്. സന്നിധാനത്തേക്ക് 6ലധികം സ്ത്രീകൾ എത്തിയിട്ടുണ്ട് എന്ന് നേരത്തെ മന്ത്രി എം എം മണി പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അതിനെ ഖണ്ഡിക്കുന്ന ഒരു റിപ്പോർട്ട് പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. ഒരു സ്ത്രീ പോലും ഈ മണ്ഡലകാലത്ത് ശബരിമല സന്നിധാനത്ത് എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. പത്തിനടുത്ത ആളുകൾ മല കയറാൻ ശ്രമിച്ചിരുന്നു എന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അത് കയറാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് വേറെ അർത്ഥത്തിൽ ശരിയാണ്. വെച്ചാൽ പോലീസ് സംരക്ഷണം എവിടം വരെയാണ് സ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്നത്? എവിടം വരെ സ്ത്രീകൾക്ക് കയറാൻ പറ്റി മണ്ഡലകാലത്ത്? സ്ത്രീകൾ സംരക്ഷണം ആവശ്യപ്പെട്ടിട്ട് തന്നെയാണ് അവിടെ ചെന്നത് പോലീസിന്റെ അടുത്ത്, ഞങ്ങൾക്ക് സന്നിധാനത്ത് കയറണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ പോലീസ് എത്രമാത്രം സംരക്ഷണം കൊടുത്തു സ്ത്രീകൾക്ക്? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സ്ത്രീകൾക്ക് അവിടെ ഏത് ഏത് ശബരിമലയുടെ ഏത് ഭാഗത്ത് വരെ സ്ത്രീകൾക്ക് എത്താൻ പറ്റി? സ്ത്രീകള് സന്നിധാനത്ത് കയറണം എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് സ്ത്രീകൾ പോലീസിനെ സമീപിക്കുന്നത്. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? കൃത്യമായിട്ടുള്ള സംരക്ഷണം കൊടുക്കാറുണ്ടോ സ്ത്രീകൾക്ക്? ഏകദേശം മരക്കൂട്ടം വരെയോ അല്ലെങ്കിൽ പമ്പ വരെ ചെന്ന് മടങ്ങി പോരേണ്ട അവസ്ഥയിൽ ആണ് സ്ത്രീകൾ അവിടേക്ക് എത്തുന്നത്. അല്ലെങ്കിൽ പമ്പയിൽ വന്ന് അവിടെ എത്തിയതിനു ശേഷം പോലീസ് അല്ലെങ്കിൽ പോലീസിന്റെ ആളുകളോ അല്ലെങ്കിൽ പോലീസ് തന്നെ സ്ത്രീകളെ ഉപദേശിച്ച് തിരിച്ചയക്കുകയാണ് പതിവ്. മനീതി പ്രവർത്തകർ ഓടുന്നത് നമ്മൾ കണ്ടതല്ലേ? അവിടെ എത്തിയിട്ട് അവരെ ഓടിച്ചു വിടുന്നത് നമ്മൾ കണ്ടതല്ലേ? വിഷ്വൽസ് നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ പറയുന്നതിൽ എന്താണ് സാങ്കത്യം? എനിക്ക് മനസ്സിലാകുന്നില്ല.
ഓക്കെ, കുക്കുദേവകിയാണ് വാർത്തയുടെ പ്രതികരിച്ചത്. നന്ദി. ശ്യാം, പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു റിപ്പോർട്ട് വരുമ്പോൾ അതിൽ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. സുപ്രീം കോടതി വിധി ഉണ്ടെങ്കിൽ പോലും ശബരിമലയിലേക്ക് ഇത്തവണ ഒറ്റ സ്ത്രീകളെയും കടത്തിവിട്ടിട്ടില്ല എന്ന് വളരെ ബോധപൂർവമായൊരു ശ്രമം, അല്ലെങ്കിൽ സർക്കാരിന്റെ ആജ്ഞാനുവർത്തികളായ പോലീസ് പ്രവർത്തിച്ചു എന്നുള്ളതിന്റെ കൃത്യമായൊരു തെളിവ് പോലീസ് പുറത്തുവിടുന്നത് പോലെയാണ് ഇപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നത്. അത് നേരത്തെ മന്ത്രി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ദേവസ്വം മന്ത്രി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ സർക്കാരിന്റെ ആവശ്യവും മണ്ഡലകാലത്ത് സ്ത്രീകൾ ശബരിമലയിലേക്ക് എത്തേണ്ടതില്ല എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് എന്ന് വേണമോ ഈ റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കേണ്ടത്?
അപർണ, ഇത് പോലീസിന്റെ റിപ്പോർട്ട് മാത്രമാണ്. പോലീസിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അത് പോലീസിന്റെ ഔദ്യോഗിക റിപ്പോർട്ട് സാധാരണ രീതിയിൽ അത് പുറത്തുവിടാറില്ല.
ഇത് ഈ ഒരു മണ്ഡലപൂജ സമയം, ആ സമയങ്ങളിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവിടെ ചുമതലയിൽ ഉണ്ടായിരിക്കുന്ന ഉദ്യോഗസ്ഥർ DG സംസ്ഥാന പോലീസ് ആസ്ഥാനത്തേക്ക് അയക്കാൻ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ ഭാഗങ്ങളാണ് നമ്മൾ വാർത്തയായി നൽകിയിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഈ മണ്ഡലപൂജ സമയത്ത് ഒരു സ്ത്രീ പോലും അവിടെ ശബരിമലയിൽ ദർശനം നടത്താൻ സാധിച്ചിട്ടില്ല. 10-ലധികം പേർ അവിടെ ദർശനത്തിന് എത്തിയിരുന്നു. എന്നാൽ ആർക്കും തന്നെ സന്നിധാനത്തേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ഇതൊരു നെഗറ്റീവായി, അതായത് സ്ത്രീകളെ അവിടേക്ക് കയറ്റിവിടില്ല എന്നൊരു ചിന്താഗതിയോട് കൂടി തയ്യാറാക്കിയ റിപ്പോർട്ടല്ല, മറിച്ച് അവിടെ സംഭവിച്ച കാര്യങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥ തലത്തിലേക്ക് രേഖാമൂലം അറിയിക്കുന്ന ഒരു രീതിയാണിത്. അതുകൊണ്ട് തന്നെ അതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അതിൽ നമ്മൾ ഇത് വാർത്ത നൽകാനുള്ള കാരണം തന്നെ ഒരു മന്ത്രി, സംസ്ഥാനത്തെ ഒരു മന്ത്രി പറഞ്ഞു, മണ്ഡലപൂജ സമയത്ത് അവിടെ സ്ത്രീകൾ എത്തിയിട്ടുണ്ട് എന്ന് സംസ്ഥാനത്തെ ഒരു മന്ത്രി പ്രതികരണം നടത്തി. അതുകൊണ്ട് തന്നെ അത് ശരിയോ തെറ്റോ എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ആ റിപ്പോർട്ടിലെ കണ്ടന്റ് ഇതാണ്. ഇത്തരത്തിൽ ഒരു സ്ത്രീ പോലും അവിടെ എത്തിയിട്ടില്ല. മന്ത്രി പറഞ്ഞത് ശരിയല്ല എന്ന് തെളിയിക്കുന്ന തന്നെ ഒരു റിപ്പോർട്ടാണ് പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. 10-ലധികം പേർ അവിടെ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ആർക്കും തന്നെ അവിടേക്ക് എത്താൻ സാധിച്ചിട്ടില്ല, സന്നിധാനത്തേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഈ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്ന മകരവിളക്ക് കാലത്ത് പോലീസ് സുരക്ഷ ഒരുക്കേണ്ടത്. ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് മണ്ഡലകാലത്തടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ എങ്ങനെ വേണമെന്ന് പോലീസ് തീരുമാനിക്കുന്നതും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. അതിനുവേണ്ടി മാത്രമാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. മറിച്ച് മന്ത്രി എം എം മണിയുടെ പ്രസ്താവനയെ ഖണ്ഡിക്കാൻ വേണ്ടി പോലീസ് തയ്യാറാക്കിയ റിപ്പോർട്ടോ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നുമല്ല.
ശ്യാം, അങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷേ സാധാരണ മണ്ഡലകാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ വലിയ തോതിലുള്ള സംഘർഷ സാധ്യതകളിലേക്ക് നീങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇങ്ങനെ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു റിപ്പോർട്ട് വരുമ്പോൾ അതിന് രാഷ്ട്രീയപരമായി കുറച്ച് പ്രാധാന്യം അർഹിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങളെ കാണേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു കാര്യം പോലീസിന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായിട്ടും ശബരിമലയിലേക്ക് ഇത്തവണ സന്നിധാനത്തിലേക്ക് ഒറ്റ സ്ത്രീയും എത്തിയിട്ടില്ല എന്ന് പോലീസ് ഒരു റിപ്പോർട്ട് സന്നിധാനത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വരണമെങ്കിൽ അത് സർക്കാർ ആ കാര്യം ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ അതിന് ബോധപൂർവ്വം ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ഇനി മകരവിളക്ക് പൂജ തുടങ്ങാനിരിക്കുകയാണ്. 2 ദിവസത്തിനകം വീണ്ടും നട തുറക്കും. ഇതിനിടയ്ക്ക് നേരത്തെ പോലീസ് തിരിച്ചയച്ച ചില ആളുകൾ തിരികെ എത്തുമെന്നുള്ളൊരു അഭ്യൂഹം നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെ വേണ്ടേ ഈ റിപ്പോർട്ടിനെ ഈ അവസരത്തിൽ കാണാൻ?
അപർണ, ഈ മകരവിളക്ക് സമയം എത്താൻ പോവുകയാണ്. ജനുവരി മാസത്തിൽ മകരവിളക്ക് പൂജകൾക്കായി ശബരിമല നട വീണ്ടും തുറക്കും. ഈ കാലഘട്ടത്തിൽ, അതായത് ഈ ഒരു പൂജാ സമയത്ത് സ്ത്രീകൾ എത്തുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തൊക്കെ സംവിധാനങ്ങൾ തയ്യാറാക്കണം, ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ മണ്ഡലപൂജ സമയത്ത് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അവിടെ നിന്ന് സംഭവിച്ച എല്ലാ കാര്യങ്ങളും തന്നെ ആ റിപ്പോർട്ടിൽ പോലീസ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഈ 3 കാര്യങ്ങളാണ്. അതായത് 500-ലധികം പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതിൽ പകുതിയിലേറെ പേരെ തിരിച്ചറിയാനുണ്ട്. അന്യ സംസ്ഥാനത്തു നിന്നുള്ളവർ വരെ ഈ ഒരു അക്രമ സംഭവങ്ങളുടെ ഭാഗമായി അതിൽ കേസിൽ പെട്ടിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് റിപ്പോർട്ട്. മാത്രമല്ല, സ്ത്രീകൾക്കാർക്കും തന്നെ ഇതുവരെ ശബരിമലയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല.
ശ്യാം ദയവായി തുടരുക. ഇപ്പോൾ മുൻ SP George Joseph നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, പോലീസിന്റെ ഭാഗത്ത് നിന്ന് സന്നിധാനത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ളൊരു കണക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മണ്ഡല പൂജയ്ക്ക് നട തുറന്ന സമയത്ത് ശബരിമല സന്നിധാനത്തിലേക്ക് ഒറ്റ സ്ത്രീ പോലും എത്തിയിട്ടില്ല എന്നൊരു കണക്ക് പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെ കണക്ക് പുറത്തുവിടേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷേ ഇത്തവണത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം ഇങ്ങനെയൊരു കണക്ക് പുറത്തുവിട്ടിട്ടുണ്ടാവുക. ഇത് സർക്കാരും പോലീസും ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതിന്റെ ഒരു സൂചനയായി കാണേണ്ടതുണ്ടോ? എന്താണ് ഈ കണക്ക് വെളിപ്പെടുത്തുന്നതിലൂടെ വ്യക്തമാകുന്നത്?
ഏതായാലും ശബരിമലയിലെ സ്ത്രീകള് യഥാർത്ഥ ഭക്തജനങ്ങളല്ലാത്ത ചില ഭക്തജനങ്ങൾ വന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവര് വന്ന് കയറാൻ ശ്രമിച്ചു, അത് ഭക്തജനങ്ങൾ തടസ്സപ്പെടുത്തിയതായിട്ടാണ് നമ്മൾ ഈ ചാനലിൽ കൂടെ മനസ്സിലാക്കുന്നത്. അപ്പൊ അതൊരു ഫെയിലിയറായി. സുപ്രീം കോടതി ഓർഡർ അനുസരിച്ച് അവിടെ കയറ്റാനും കൊടുക്കാൻ പോലീസ് ബാധ്യസ്ഥരാണെങ്കിലും അത് നടക്കാതെ പോയത് ഭക്തജനങ്ങളുടെ ശക്തമായ പ്രതിരോധം കൊണ്ടാണ്. ആ പ്രതിരോധം ഭേദിച്ച് നമ്മൾ ഇവരെ കയറ്റാൻ ശ്രമിച്ചാല് കാഷ്വാലിറ്റി ഉണ്ടാവും, അത് രക്തച്ചൊരിച്ചിലുണ്ടാകാം, അവിടെ പലർക്കും പരിക്ക് പറ്റാം, അങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങൾ അവിടെ ഉണ്ടാവും. അത് ഒഴിവാക്കിയിട്ടുണ്ട് പോലീസ്. അതുകൊണ്ടാണ് വീണ്ടും ശക്തമായിട്ട് അങ്ങോട്ട് പോകാതിരുന്നത്. ഇപ്പൊ സുപ്രീം കോടതി ഒരു ഓർഡർ ഇട്ടെന്ന് വിചാരിച്ചാൽ അത് നടപ്പാക്കുന്നതിന് ഇവിടുത്തെ ആൾക്കാരെ സഹകരണം ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. പ്രതിരോധിച്ചു കഴിയുമ്പം
ശരി, ഒരു വിശ്വാസികളുടെ പ്രതിരോധമായിരുന്നു അതിന് പ്രധാന കാരണമെന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്. താങ്കൾ ദയവായി തുടരുക. ഇപ്പോൾ അഡ്വക്കേറ്റ് കാളീശ്വരം രാജു കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കാളീശ്വരം രാജ്, സുപ്രീം കോടതിയുടെ വിധിയുണ്ട്, ജെൻഡർ ഇക്വാലിറ്റി പറഞ്ഞുകൊണ്ട് ശബരിമലയിലേക്ക് പുരുഷനെ പോലെ തന്നെ യുവതികൾക്കും സ്ത്രീകൾക്കും പ്രവേശിക്കാമെന്ന് കൃത്യമായി പറയുന്നുണ്ട്. എന്നിട്ടും അത് പാലിച്ചില്ല എന്ന് മാത്രമല്ല, പോലീസിന്റെ ഭാഗത്ത് നിന്ന് ബോധപൂർവം അവരെ പിന്തിരിപ്പിച്ചയക്കാനുള്ള ശ്രമങ്ങൾ നടന്നു എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സ്ഥിരീകരണം വരുന്നത്, സന്നിധാനത്തേക്ക് ഒറ്റ സ്ത്രീ പോലും മണ്ഡലകാലത്ത് കയറിയിട്ടില്ല എന്ന്. തീർച്ചയായും ഒരു ക്രെഡിറ്റായി പോലീസ് ഈ കാര്യം ഉന്നയിക്കുമ്പോൾ അത് സുപ്രീം കോടതിയുടെ വിധിയുടെ പരസ്യമായ ലംഘനമായി അതിനെ കാണാൻ കഴിയുമോ?
ഈ കാര്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ Kerala ഗവൺമെന്റിനാകട്ടെ അതല്ലെങ്കിൽ പോലീസിനാകട്ടെ അഭിമാനിക്കത്തക്ക വിധത്തിലുള്ള യാതൊന്നുമില്ല എന്ന് മാത്രമല്ല, അവർ ഈ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാട് ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയുടെ അന്തസ്സത്തക്ക് നിരക്കാത്തതാണ്, അതിനെ ലംഘിക്കുന്നത് തന്നെയാണ്. കാരണം ഒന്നോ രണ്ടോ എന്നുള്ളതല്ല, ഇവിടെ പൊതുവായിട്ടുള്ള തെരുവിലുള്ള ആൾക്കൂട്ടങ്ങളുടെ അഭിപ്രായത്തിനാണ് കോടതിയുടെ വിധിയേക്കാളും വില കൽപ്പിക്കപ്പെടുന്നത് എന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ കുറെ ആളുകൾ ബാബരി മസ്ജിദ് പൊളിക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, കുറെ ആളുകൾ അവിടെ രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരും തെരുവിലിറങ്ങിയിട്ടുണ്ട്, അവരും കരസേവ നടത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതാണോ രാജ്യത്തിന്റെ നിയമം? കുറെ ആളുകൾ ഇവിടെ ഹിന്ദുരാഷ്ട്രം വരണമെന്ന് ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ അതാണോ രാജ്യത്തിന്റെ നിയമം? അങ്ങനെയാണെങ്കിൽ പിന്നെ ഭരണഘടനാ ജനാധിപത്യമില്ല. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട വളരെ പരിതാപകരമായിട്ടൊരു അവസ്ഥയാണ്.
വളരെ പുരോഗമനപരമായിട്ടുള്ള ഒരു ഗവൺമെന്റ് നിൽക്കുന്ന Kerala ത്തിൽ പോലും ഇതാണ് സ്ഥിതിയെങ്കിൽ നാളെ ഭാവിയിൽ പലതരത്തിലുള്ള ആൾക്കൂട്ടങ്ങൾ പലതരത്തിലുള്ള ആവശ്യങ്ങൾ മതപരമായ കാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലും ഉന്നയിച്ച് മുൻപോട്ട് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നീതിന്യായ സംവിധാനമില്ല, നിയമവാഴ്ചയില്ല എന്നുള്ള അവസ്ഥാവിശേഷം ഉണ്ടാകും. ഇവിടെ ആക്ടിവിസ്റ്റുകൾ എന്നുള്ള രീതിയിൽ വളരെ ഗർഹണീയമായിട്ടുള്ള ഒരു രീതിയിലുള്ള പദപ്രയോഗം പലരും നടത്തുന്നുണ്ട്. ശ്രീനാരായണ ഗുരു ആക്ടിവിസ്റ്റായിരുന്നു, ചട്ടമ്പി സ്വാമികൾ ആക്ടിവിസ്റ്റായിരുന്നു. നവോത്ഥാനം എന്ന് പറയുന്നത് തന്നെ ആക്ടിവിസത്തിന്റെ മറ്റൊരു പേരാണ്. There is no renaissance without activism. അപ്പോ ചില ആളുകൾ പബ്ലിസിറ്റിക്ക് വേണ്ടി വരുന്നവരുണ്ടാകാം. അവരെയൊന്നും ഞാൻ അവരുടെ കോണ്ടാക്ടിനെ പറ്റിയിട്ടുള്ള ഒരു ധാർമ്മിക വിചാരണ നടത്തുകയല്ല ഞാൻ ഈ പറയുന്നതിന്റെ ഉദ്ദേശം. പറയുന്നത് ആളുകൾ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയെ തുടർന്ന് അവർക്ക് ഭരണഘടനാപരമായി രാജ്യത്തെ നിയമമനുസരിച്ച് അവിടെ എത്തുവാൻ, അവിടെ സന്നിധാനത്ത് എത്തുവാനും പ്രാർത്ഥിക്കുവാനും അവകാശമുണ്ട് എന്ന് അസർട്ട് ചെയ്തുകൊണ്ട്, എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്ന ഏതെങ്കിലും ഒരു സ്ത്രീക്കെങ്കിലും മടങ്ങി പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥ ലജ്ജാകരമാണ്. അത് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല, പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല. കാരണം ഈ സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ ഇത് കേവലം ഒരു ശബരിമല സന്നിധാന പ്രവേശനത്തിന്റെ വിഷയമല്ല, ഇത് രാജ്യത്തെ ഭരണഘടനാ തത്വങ്ങളുടെ പ്രശ്നമാണ്, ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഒരമ്പലത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ചല്ല ഞാൻ ചിന്തിക്കുന്നത്, യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ചാണ്. ഇങ്ങനെ ഈ സ്ഥിതി തുടർന്ന് പോവുകയാണെങ്കിൽ നാളെ ഈ പറയുന്ന വിജിലാന്റിസം, പശുവിന്റെ പേരിലുള്ള നരഹത്യകൾ, കുറെ ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് രാജ്യത്തെ നിയമമാകുമോ? അല്ലെങ്കിൽ ആ രീതിയിലുള്ള മറ്റു കാര്യങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് പലരും വരുന്നുണ്ട്. അപ്പോ പ്രതിമാ നിർമ്മാണത്തിന്റെ പേരിൽ, സ്ഥലം മാറ്റത്തിന്റെ പേരിൽ, ഇതൊക്കെയാണ് ഈ രാജ്യത്തിന്റെ നിയമം. അല്ലാതെ ഭരണഘടനയിൽ എഴുതി വെച്ചതല്ല, തുല്യതയുടെ വിഷയമല്ല. നാളെ ഇപ്പൊ ശബരിമലയിൽ തന്നെ മറ്റൊരാൾ പറയുന്നു ഇവിടെ ഹിന്ദുക്കൾ മാത്രം കയറിയാൽ മതി, അതിനും പിന്നെ സപ്പോർട്ട് ചെയ്യാൻ, പിന്തുണക്കാൻ ആളുകളുണ്ടാകും. അതിനെയും ആളുകൾ തെരുവിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്ന അവസ്ഥ വിശേഷം ഉണ്ടായേക്കാം. അതാണല്ലോ അയോധ്യയിൽ സംഭവിച്ചത്. അവിടെ പള്ളി പൊളിക്കുകയാണ്, പൊളിച്ചതിന് ശേഷം അമ്പലം പണിയണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ. അതിന്റെ പേരിൽ കോടതി കേസ് ഇന്ന തീയതിക്ക് കേൾക്കണമെന്ന് വരെ പറയുന്ന ധാർഷ്ട്യമുണ്ടായിരിക്കുന്നു. അപ്പൊ ഈ അവസ്ഥയിലേക്ക് കാര്യങ്ങളെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ നീങ്ങുന്നത്. എന്റെ അഭിപ്രായത്തിൽ സംസ്ഥാന ഗവൺമെന്റും പോലീസും ഇക്കാര്യത്തിൽ കുറച്ചുകൂടി പ്രോ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പങ്ക് നിർവഹിക്കേണ്ടതായിരുന്നു. അങ്ങനെ നിർവഹിച്ചിരുന്നുവെങ്കിൽ ഈ വനിതാ മതിലിന് പോലും കുറച്ചുകൂടി യുഗപരമായ പ്രസക്തി ഉണ്ടാകുമായിരുന്നു. ഇവിടെ ഹിപ്പോക്രസിയാണ് പൊതുവെ കാര്യങ്ങളെ നയിക്കുന്നതും ഭരിക്കുന്നതും. ഈ അവസ്ഥ നിർഭാഗ്യകരമാണ്, അതിലുപരി ലജ്ജാകരമാണ്.
അഡ്വക്കേറ്റ് കാളീശ്വരൻ രാജ്, നേരത്തെ സന്നിധാനത്തേക്ക് എത്താൻ ശ്രമിച്ച ചില സ്ത്രീകൾ, കാരണം ഏറ്റവും അവസാനം ശ്രമിച്ച ആളുകൾ, നടപ്പന്തൽ വരെ എത്തിയ രണ്ട് സ്ത്രീകൾ പറയുന്നു പോലീസ് കൃത്യമായി അവരോട് പറയുകയാണ് പിന്തിരിഞ്ഞു പോകണം. കാരണം പോലീസിന്റെ സുരക്ഷ അവർക്ക് ഉറപ്പാക്കുകയല്ല ചെയ്തത്, മറിച്ച് അവരോട് തിരിച്ചിറങ്ങണമെന്ന് പോലീസ് ആവശ്യപ്പെടുന്ന ഒരു ഘട്ടമുണ്ടായി. അവരെ ബോധപൂർവ്വം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ പോലീസിന്റെ റിപ്പോർട്ട് വരുന്നത്.
തീർച്ചയായും ഇത് ജുഡീഷ്യറിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക്, ജുഡീഷ്യറിയെ മാനിക്കാത്ത തരത്തിലേക്ക് പോലീസ് നീങ്ങുന്നു എന്നുള്ളതിന്റെ സൂചനയാണോ?
ഇവിടെ ഒരു ജനപ്രിയ മൂല്യബോധമാണ് നമ്മുടെ രാഷ്ട്രീയ കക്ഷികളെയും പോലീസിനെയും ചിലപ്പോൾ നമ്മുടെ ഹൈക്കോടതിയെ പോലും നയിക്കുന്നത്. ഇത് സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ല. ജനപ്രിയ മൂല്യബോധത്തിനെതിരായിട്ടുള്ളതാണ് ഭരണഘടനാ മൂല്യബോധം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭരണഘടന വേണ്ടി വന്നത്. ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളും കാര്യങ്ങളെ ശരിയായി വേർതിരിച്ചറിഞ്ഞ് വ്യവച്ഛേദിച്ചറിഞ്ഞ് യുക്തമായിട്ടുള്ള തീരുമാനത്തിൽ എന്നും എത്തിക്കൊണ്ടിരിക്കും എന്ന് വരികയാണെങ്കിൽ ഒരു ലിഖിത ഭരണഘടനയുടെ ആവശ്യമില്ല, ന്യൂനപക്ഷത്തിന് സംരക്ഷണം നൽകേണ്ട ആവശ്യമില്ല, ഭൂരിപക്ഷം അവരുടെ കാര്യം നോക്കിക്കൊള്ളും എന്ന് വരികയാണെങ്കിൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഇവിടെ നോക്കൂ, ശബരിമലയുടെ കാര്യത്തിൽ തന്നെ പല തരത്തിലുള്ള ആളുകൾ ഇവിടെ മതസ്പർദ്ധ വളർത്തി എന്നതിന്റെ പേരിൽ ഞാൻ ഈ രഹ്ന ഫാത്തിമ എന്ന് പറയുന്ന സ്ത്രീ, യുവതി ഈ കാര്യത്തിൽ ഏത് തരത്തിലുള്ള അവരുടെ പല സമീപനങ്ങളും അവരുടെ പെരുമാറ്റ രീതിയോടും ഒക്കെ തന്നെ വിയോജിപ്പുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷെ ഞാൻ അവർക്ക് പോലും ഇതിന്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വന്നു എന്നുള്ളൊരവസ്ഥ, അത് ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ യോജിക്കാവുന്ന ഒരു അവസ്ഥാവിശേഷമല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായമുണ്ടാകാം, അത് വളരെ അൺപോപ്പുലർ ആയിട്ടുള്ള അഭിപ്രായമാകാം, വളരെ ജനപ്രിയമല്ലാത്ത അഭിപ്രായങ്ങളാകാം. അവർക്ക് അവരുടെ കാര്യങ്ങളോടും ഈ രാജ്യത്തെ 99.9% ആളുകളും വിയോജിക്കുന്നുണ്ടാകാം. പക്ഷേ അഭിപ്രായത്തിന്റെ പേരിൽ മതസ്പർദ്ധ കുറ്റം ചുമത്തി, ബ്ലാസ്ഫമി കുറ്റത്തിന്റെ പേരിൽ Kerala ത്തിലെ ആളുകൾ ഒരാൾക്കെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരുന്നു എന്നുള്ളത് അത് നമ്മുടെ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം സുഖകരമായിട്ടുള്ള സന്ദേശമല്ല നൽകുന്നത്. അവർക്ക് മുൻകൂർ ജാമ്യം പോലും നിഷേധിക്കപ്പെട്ടു. അവരുടെ ചില പോസ്റ്ററിന്റെ, Facebook പോസ്റ്റിന്റെ പേരിൽ Kerala ഹൈക്കോടതി പോലും അവർക്ക് മുൻകൂർ ജാമ്യം നൽകിയില്ല. അപ്പോ നമ്മുടെ ഇതുപോലെ ധാരാളം മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ട കാലം തൊട്ട് നോക്കിയാൽ മനസ്സിലാകും, Kerala ത്തിൽ 80കളിലൊക്കെ ഉണ്ടായിരുന്നത് പോലുള്ള സ്വാതന്ത്ര്യോന്മുഖമായിട്ടുള്ള ബുദ്ധിജീവികളുടെ ഇടപെടൽ നടക്കുന്നില്ല, മാധ്യമങ്ങളുടെ ഇടപെടൽ പോലും നടക്കുന്നില്ല. നമ്മൾ കൂടുതൽ കൂടുതൽ ജനപ്രിയ ധാർമ്മികതയുടെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വൻ സന്നാഹങ്ങളും അല്ലെങ്കിൽ വൻ സംഘടനകളുടെ പിന്തുണയില്ലാത്ത വ്യക്തികൾ പലപ്പോഴും ജയിലിലടക്കപ്പെട്ടാൽ, വെടിവെച്ച് കൊല്ലപ്പെട്ടാൽ അവർക്ക് വേണ്ടി ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതൊക്കെ തന്നെ ഭരണഘടനാ ജനാധിപത്യത്തിനെതിരായ ഒരവസ്ഥാവിശേഷത്തിന്റെ ഒരു നേർചിത്രമാണ് നൽകുന്നത്. അതിന്റെ ഒരു ഭാഗം എന്നുള്ള നിലയിലാണ് ഞാൻ ഈ പോലീസിന്റെ റിപ്പോർട്ടിലെ കാണുന്നത്. ഈ രീതിയിൽ കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ ജനപ്രിയ ധാർമ്മികതയുടെ പേരിൽ ആർക്കും ആരെയും എന്തും ചെയ്യാമെന്നുള്ളൊരു അവസ്ഥ വരും. ഈ അവസ്ഥ Kerala പോലുള്ളൊരു സംസ്ഥാനത്ത് നടക്കാൻ പാടില്ലാത്തതായി.
നന്ദി ശ്രീ കാളീശ്വരം രാജി ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ മുൻ SP George Joseph കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നേരത്തെ തന്നെ താങ്കൾ പറഞ്ഞു വിശ്വാസികളുടെ എതിർപ്പിനെ തുടർന്നാണ് കയറാൻ പറ്റാതിരിക്കുന്നത് എന്ന്. ഇത് വിശ്വാസികളും അവിശ്വാസികളും തമ്മിലുള്ള പ്രശ്നത്തിനപ്പുറത്തേക്ക് ജുഡീഷ്യറിയെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് ആളുകൾ ബഹളം വെച്ചുകൊണ്ട് കാര്യങ്ങൾ നേടാൻ ശ്രമിക്കുന്നു എന്നതായി കണ്ടുകൂടെ?
ഇല്ല, ഞാൻ ആ ഒരു കാഴ്ചപ്പാടിലോട്ടേക്ക് വരുന്നില്ല. കാരണം ജുഡീഷ്യറിയെ വെല്ലുവിളിക്കുന്നതല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ജുഡീഷ്യറി ഒരു ഓർഡർ ഇട്ടിട്ടുണ്ട്. അവിടെ ആ ഓർഡർ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് അത് ഇത്രയോ ലക്ഷം ജനങ്ങൾ വരുന്നിടത്ത് ആ അയ്യപ്പ ഭക്തന്മാരെ എതിർപ്പോടുകൂടി എക്സിക്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കാഷ്വാലിറ്റി ഉണ്ടാവും, അതിന് അവിടെ അപകടം ഉണ്ടാവും, മനുഷ്യജീവന് അപകടം ഉണ്ടാവും, രക്തച്ചൊരിച്ചിലുണ്ടാവും. അത് നമ്മൾ കണ്ടല്ലോ. ആ വയലന്റായ മോബായിട്ടാണ് അവിടെ വരുന്നത്. അവിടുത്തെ ഈ മനിതി സ്ത്രീകൾ പിന്തിരിഞ്ഞോടി, അവരുടെ കൂടെ കുറച്ച് പോലീസ് കൂടെ ഓടുന്നത് നമ്മൾ കണ്ടല്ലോ. അപ്പം അതൊരു ഫോഴ്സ് കൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സംഗതി തന്നെയാണ് ശബരിമലയിലെ പ്രശ്നം. അത് നമുക്കത് എന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. സുപ്രീം കോടതിയുടെ ഓർഡർ നടപ്പാക്കുന്നത് ഇവിടുത്തെ മനുഷ്യ
ശ്രീ ജോർജ് ജോസഫ്, ആൾക്കൂട്ട അക്രമങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. പലപ്പോഴും അതുണ്ടാവുന്നുണ്ട്. സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇക്കാര്യത്തിൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ആളുകൾ കൂട്ടത്തോടു കൂടി ഒരു കോടതി വിധിയെ എതിർക്കുന്നു, അല്ലെങ്കിൽ സുപ്രീം കോടതി വിധിച്ചിരിക്കുന്ന ഒരു കാര്യം നടപ്പിലാക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് ബോധപൂർവം ആളുകൾ സംഘമായി ചേർന്നുകൊണ്ട് ആവശ്യപ്പെട്ടാൽ അതിനെ തടയുകയാണോ ചെയ്യേണ്ടത്? അതല്ല ആ വിധി അനുസരിക്കേണ്ട ആളുകൾക്ക് സംരക്ഷണം നൽകുകയാണോ പോലീസ് ചെയ്യേണ്ടത്?
അങ്ങനെയല്ല, സുപ്രീം കോടതി വിധി നമുക്ക് എല്ലാവരും അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷെ ആൾക്കാരെ കൊന്നൊടുക്കിയിട്ട് വേണോ ആ വിധി നടപ്പാക്കാൻ?
പിന്നെ എന്തിനാണ് ഇവിടെ പോലീസ്, പിന്നെ എന്തിനാണ് പോലീസ് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിടുന്നത്?
നമ്മൾ ഇല്ലില്ലില്ല, അത് ഇല്ല
ഒരൊറ്റ സ്ത്രീ പോലും ശബരിമലയിൽ കയറിയിട്ടില്ല, അഥവാ ഞങ്ങൾ അതിനെ അനുവദിച്ചിട്ടില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് ഒരു റിപ്പോർട്ട് വരുന്നത് എന്തിനാണ്?
ഇല്ല, അത് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടെങ്കിൽ ശരി, ഒരു law and order major issue ഉണ്ടാകുന്നതിന്റെ അപ്പുറത്തോട്ട് പോലീസ് സഞ്ചരിക്കാനോ സാധിക്കില്ല. സുപ്രീം കോടതി വിധി അനുസരിച്ച് ലോ ആൻഡ് ഓർഡർ പ്രശ്നം വഷളാകുന്നെങ്കിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോവില്ല. അല്ല, ഇവിടെ ഒരു ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുത്തൊരു ഗവൺമെന്റ് ഉണ്ടല്ലോ. ആ സുപ്രീം കോടതി എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ഉണ്ടായ ഒരു ആചാരവും അനുഷ്ഠാനവും അത് വ്യതിചലിച്ച് കൊണ്ടുപോയി അവിടെ നടപ്പാക്കാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളിടത്ത് സമവായം ഉണ്ടായേ പറ്റുള്ളൂ. അതിനാണ് അന്തരീക്ഷം. അത് പെട്ടെന്നൊരു ഓർഡർ ഇട്ടെന്ന് പറഞ്ഞാല് ആ ഓർഡർ നടപ്പാക്കുമ്പോൾ കാഷ്വാലിറ്റി ഉണ്ടാവും. അതാണ് പോലീസ് എത്തിക്കുന്നത്. ലോ ആൻഡ് ഓർഡർ പ്രശ്നം തന്നെ ഉണ്ടാവും. നമുക്കത് മനസ്സിലായിട്ടുണ്ട് എല്ലാവർക്കും. അത് മാറ്റി വെച്ചിട്ട് ആരെ എന്ത് പറഞ്ഞാലും ശരി, സുപ്രീം കോടതി ഓർഡർ നടപ്പാക്കുന്നതിന് കാലതാമസം ഉണ്ടാവും. ആ കാലതാമസം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ അതിനകത്ത് തന്ത്രിമാരും അവിടുത്തെ ഇപ്പോഴത്തെ നമ്മുടെ ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനവും നോക്കുമ്പം തന്ത്രിമാരും പന്തളം രാജപ്രതിനിധികളും ദേവസ്വം ബോർഡും ഹൈക്കോടതി നിരീക്ഷണ സമിതിയും കൂടെ ചേർന്ന് ഒരു ചർച്ച ചെയ്ത് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാതെ വെടിവെച്ച ആൾക്കാരെ കൊന്നൊടുക്കിയിട്ട് സ്ത്രീകളെ അവിടെ കയറ്റുന്നതോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. അവിടെ ആൾക്കാരെ അടിച്ചൊതുക്കി രക്തച്ചൊരിച്ചിലുണ്ടാക്കിയിട്ട് അവിടെ സ്ത്രീകളെ അതിനോട് യോജിക്കാൻ പറ്റില്ല, അതിന് യോജിക്കാൻ പറ്റില്ല.
വ്യക്തമാണ് ശ്രീ ജോർജ് ജോസഫ്, വളരെയധികം നന്ദി ഈ വാർത്തയോട് പ്രതികരിച്ചത്.